പ്രത്യേകം വെഡിങ് സെക്ഷൻ നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്ക് നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേസിന്റെ ഗ്രാൻഡ് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി മെജസ്റ്റിക് ജുവല്ലേസ് ഡയമണ്ട് സിൽവർ നമസ്കാരം ന്യൂസിലേക്ക് സ്വാഗതം റാമ്പ് അപകടാവസ്ഥയിൽ വൻ ദുരന്തം അതിവിധൂരമല്ലെന്ന് നാട്ടുകാർ തിരുനാവായ എടക്കുളം നീറ്റിങ്ങര തോടിന്റെ പാലത്തിനോട് ചേർന്ന് തോട്ടിലേക്ക് കുളിക്കാനും അലക്കാനും ഇറങ്ങുന്ന റാമ്പ് അപകടാവസ്ഥയിൽ അധികാരികൾ ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ വൻ ദുരന്തം അതിവിദൂരമല്ലെന്നും നാട്ടുകാർ എടക്കുളം നീറ്റിങ്ങര തോട്ടിൽ നിരവധി ആളുകളാണ് ദിനേന കുളിക്കാനും അലക്കാനുമായി ഇവിടെ എത്തുന്നത് നൂറിൽ പരം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശമാണ് നീറ്റിങ്ങര നിരവധി ആളുകളാണ് നീറ്റിങ്ങര തോട്ടിലേക്ക് കുളിക്കാനും അലക്കാനുമായി എത്തുന്നത് ശനി ഞായർ ദിവസങ്ങളിൽ നീറ്റിങ്ങരയിലെയും പരിസര പ്രദേശങ്ങളിലെയും നിരവധി വിദ്യാർത്ഥികളും ഈ തോട്ടിൽ കുളിക്കാനെത്തുന്നു തോട്ടിലേക്ക് കുളിക്കാൻ ഇറങ്ങുന്നതിന് വേണ്ടി നിർമ്മിച്ച റാമ്പിന്റെ ചുവടെയുള്ള കല്ലുകൾ ശക്തമായ ഒഴുക്കിൽ തകർന്നു പോയിരിക്കുകയാണ് റാമ്പിന് വിള്ളലും സംഭവിച്ചിട്ടുണ്ട് പാലത്തിൽ നിന്നും തോട്ടിലേക്ക് കുളിക്കാനായി ചാടുന്ന വിദ്യാർത്ഥികളും കുട്ടികളും ഈ റാമ്പിലൂടെയാണ് കയറി വരുന്നത് ഇത് വലിയ അപകടം വിളിച്ചു വരുത്തുമെന്നും ഇതുമായി ബന്ധപ്പെട്ടു പല പ്രാവശ്യം പഞ്ചായത്തിലും അധികൃതരോടും വാർഡ് മെമ്പറോടും പരാതി ബോധിപ്പിച്ചെങ്കിലും ഇതുവരെ പരിഹാരം കണ്ടിട്ടില്ലെന്നും വലിയൊരു ദുരന്തം സംഭവിക്കുന്നതിന് മുമ്പ് ഉടൻ പരിഹാരം കാണണമെന്നും നീറ്റിങ്ങര നിവാസികളും സാമൂഹിക പ്രവർത്തകരുമായ സി വി ഷാജി വി കരീം വി ഹുസൈൻ പി ഫെബിൻ അമരഇ ഇ നജീബ് എന്നിവർ വ്യക്തമാക്കി നിരവധി കുടുംബങ്ങൾ തിങ്ങി താമസിക്കുന്ന പ്രദേശമാണ് പ്രദേശം ഈ ഭാഗത്തുള്ള ആളുകൾ അതുപോലെ തന്നെ സ്ത്രീകള് തിരുമ്പാനൊക്കെ വരുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ നീച്ചിങ്ങര ഈ തോടിൻ്റെ സമീപത്തുള്ള ഈ ഒരു റാമ്പ് സ്ഥിതി ചെയ്യുന്നത് ശനി ഞായർ ദിവസങ്ങളിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഇവിടെ കുളിക്കാൻ വരുന്നത് ആ കുട്ടികളുടെ ആ ഒരു അപകടാവസ്ഥ ഈ റാമ്പിൻ്റേത് എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് വേണ്ടപ്പെട്ടവർക്ക് ഞങ്ങൾ ഇതിൻ്റെ പരാതി കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ മുൻപ് ഞാനിത് വില്ലേജ് ഓഫീസർ വില്ലേജ് ഓഫീസർക്ക് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് അതേ ഒരു സുരക്ഷിത ഇല്ലാത്ത ഒരു സ്ഥലത്താണിപ്പോൾ ഈയൊരു റാമ്പ് ഇങ്ങനെ നിൽക്കുന്നത് ഏത് സമയത്തും നല്ലൊരു അപകടം നമ്മളെ മുന്നിൽ കാണാൻ സാധിക്കും പിഞ്ചു മക്കളാണ് ഇവിടെ നിരന്തരമായി കുളിക്കാൻ വരുന്നത് അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ പെട്ടെന്ന് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണുമെന്നാണ് ഈ സമയത്ത് ഞങ്ങൾക്ക് ആവശ്യപ്പെടാൻ ആരോഗ്യ മേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് ത്രീ ഇയേഴ്സ് ഡ്യൂറേഷൻ ഉള്ള ബി വോക്ക് കോഴ്സും ഇയേഴ്സ് ഡ്യൂറേഷനുള്ള ഡിപ്ലോമ ഇൻ എം എൽ ടി കോഴ്സും യു ജി സി സർട്ടിഫൈഡ് ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത പ്ലസ് ടു ആണ് അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ സിക്സ് ടു സെവൻ നയൻ ടു വൺ